മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി G7 ഉച്ചകോടിയുടെ യാത്രാ മധ്യേ മറ്റൊരു കിടിലൻ നീക്കം നമ്മുടെ രാജ്യത്തിന് വേണ്ടി നടത്താൻ പോകുന്നു. നമ്മുടെ പ്രധാനമന്ത്രി സൈപ്രസ് സന്ദർശിക്കുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ യാത്രാമധ്യയില് ക്രൊയേഷ്യ, സൈപ്രസ് ഈ രാജ്യങ്ങളാണ് സന്ദർശനം നടത്തുക. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഒരു സൈപ്രസ് യാത്രാ ലക്ഷ്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് തുർക്കി എന്ന രാജ്യത്തിനെതിരെയുള്ള ഒരു കിടിലൻ നീക്കം തന്നെയാണ്. അതായത് ഈ തുർക്കിയും ഈ പറയുന്ന സൈപ്രസും തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. ഒരുപാട് കാലമായിട്ട് തുർക്കി സൈപ്രസിന്റെ ഒരു ഭാഗം തന്നെ കയ്യിൽ വെച്ചതുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷങ്ങളും വിഷയങ്ങളും ഒരുപാടായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സന്ദർഭത്തിലാണ് തുർക്കി ശത്രുപക്ഷത്ത് നിർത്തുന്ന സൈപ്രസിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറന്നിറങ്ങുന്നത്. ഇത് തുർക്കി ഒരു പാഠമായിട്ട് ഉൾക്കൊള്ളണം. നമ്മുടെ രാജ്യത്തിന്റെ ശത്രുവായിട്ടുള്ള പാകിസ്ഥാനെ സഹായിക്കാൻ തുർക്കി എന്ന് ഇറങ്ങിപ്പുറപ്പെട്ടോ, തുർക്കി എന്ന് പാകിസ്ഥാന് ആയുധങ്ങൾ കൊടുത്തു തുടങ്ങിയോ, അന്ന് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ തന്ത്രപരമായിട്ടുള്ള തുർക്കിക്കെതിരെയുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനു മുമ്പേയും നമ്മൾ കേട്ടു, അർമേനിയയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം വലിയ ആയുധ കരാറുകള്, ഇടപാടുകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകള്. നമ്മളെ ഈ ആയുധ കരാറുകളൊക്കെ 2020-ൽ തന്നെ ശക്തമായിട്ട് രംഗത്ത് വരൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികള് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തേക്ക് വരികയാണെങ്കിൽ ലോകത്തേത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണോ അവരെന്ത് ഭീകരവാദമാണോ എന്ന് നോക്കാതെ പിന്തുണ കൊടുക്കുന്ന തുർക്കി പാകിസ്ഥാന് വേണ്ടി രംഗത്തിറങ്ങുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് നമ്മൾ അർമേനിയക്ക് 2020 മുതൽ തന്നെ ശക്തമായിട്ടുള്ള ആയുധ പിന്തുണ പോലും കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അർമേനിയക്ക് നമ്മൾ കൊടുക്കുന്ന പിന്തുണയിലൂടെയും തുർക്കിക്ക് വലിയ അടി തന്നെയാ കിട്ടാൻ പോകുന്നത്. കാരണം ഈ തുർക്കിയുടെ പിന്തുണയോട് കൂടിയിട്ടാണ് അസർബൈജാന് അർമേനിയൻ വംശഹത്യ, അർമേനിയൻ ജനതയ്ക്ക് നേരെ വലിയ ക്രൂരതകൾ ചെയ്യാറുള്ളത്. അർമേനിയൻ ക്രിസ്ത്യാനികൾക്ക് നേരെയാണ് ഈ പറയുന്ന അസർബൈജാൻ എന്ന രാജ്യം നിരന്തരം ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പറയുന്ന ഇവരുടെ വംശഹത്യ കാരണം കൂട്ടപലായനം നടത്തേണ്ടി വരാറുള്ളത്.
നമ്മള് ഈ പറയുന്ന അർമേനിയക്കൊപ്പമാണ് നമ്മൾ നിലകൊള്ളുന്നത്. അർമേനിയയെ നമ്മൾ സഹായിക്കുന്നതിലൂടെ അസർബൈജാൻ ഒന്ന് ഞെട്ടും. മാത്രമല്ല തുർക്കിക്കും ആ അടി മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്താ, ചൈന പോലും അവരുടെ ആയുധങ്ങള് പരിശീലിപ്പിക്കുക, അതായത് അതിന്റെ പ്രകടനങ്ങളൊക്കെ അവരിങ്ങനെ പരസ്യം കൊടുക്കുക എന്നല്ലാതെ ഒരു യുദ്ധത്തിലേക്ക് ചൈന ഈ സമയം വരെ എത്തിയിട്ടില്ല. എന്നാൽ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നമ്മളൊരു തിരിച്ചടി പാകിസ്ഥാന് നേരെ നടത്തി കഴിഞ്ഞു. ഒരു ചൈനയുടെ ആയുധങ്ങൾക്കോ തുർക്കിയുടെ ആയുധങ്ങൾക്കോ നമ്മുടെ രാജ്യത്ത് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആയുധങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല. നമ്മൾ യുദ്ധം ചെയ്ത് തിരിച്ചടിച്ച് നമ്മുടെ ആയുധങ്ങളുടെ ശക്തി നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ആ ആയുധങ്ങളാണ് നമ്മൾ അർമേനിയക്ക് കൊടുക്കുന്നത്. നമ്മൾ കൊടുത്തു തുടങ്ങി. അർമേനിയയുടെ ശത്രുവായിട്ടുള്ള അസർബൈജാനെ സഹായിക്കുന്നത് തുർക്കി. തുർക്കി ആയുധങ്ങൾ കൊണ്ടാണ് അസർബൈജാൻ അർമേനിയയെ ആക്രമിക്കുന്നത്. ഇനി മുതൽ അർമേനിയയിൽ നമ്മുടെ ആയുധങ്ങൾ മറുപടി പറഞ്ഞു തുടങ്ങും. ഈ പറയുന്ന അർമേനിയയിലും അവസാനിപ്പിക്കുന്നില്ല നമ്മുടെ രാജ്യത്തിന്റെ നീക്കങ്ങൾ എന്ന് വ്യക്തമാക്കിക്കൊണ്ട ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൈപ്രസിലേക്കും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറന്നിറങ്ങുന്നു. നമ്മുടെ രാജ്യത്തെ ഈ ഒരു സന്ദർശനത്തെ കുറിച്ചും സകലരും മനസ്സിലാക്കണം. ഒന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധി, അതേപോലെ തന്നെ അടൽ ബിഹാരി വാജ്പേയി, മൂന്നാമത്തെ, അതായത് സൈപ്രസ് സന്ദർശിക്കുന്ന രാജ്യത്തെ മൂന്നാമത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. എന്തിനു വേണ്ടി സന്ദർശിക്കുന്നു? തുർക്കിക്കെതിരെ ഒന്ന് കൊട്ടാൻ തന്നെയാണ് എന്നല്ലേ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സൈപ്രസിലേക്കുള്ള നമ്മുടെ രാജ്യത്തിന്റെ സന്ദർശനത്തിലൂടെ നിങ്ങൾ കാത്തിരുന്നോളൂ, ഒരു നാഷണൽ മീഡിയയിലും ഒരു അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വരാത്തൊരു വാർത്തയാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ ആയുധങ്ങൾ ഇനി വരും കാലങ്ങളില് പറയുന്ന സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് മാത്രം വലിയ രീതിയിൽ സൈപ്രസും വാങ്ങാൻ പോകുന്നു എന്നുള്ളതും നമ്മൾ ഇതിലൂടെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. തുർക്കി കൃത്യമായിട്ട് ഈ പറയുന്ന ഈ സൈപ്രസുമായിട്ട് വലിയ പ്രശ്നത്തിലാ. പ്രധാനമായിട്ടും ഈ പറയുന്ന സൈപ്രസിന്റെ ഭാഗങ്ങൾ തുർക്കി പിടിച്ചെടുത്തിട്ടുണ്ട്. വലിയ സംഘർഷങ്ങള് പ്രശ്നങ്ങളിലൂടെയാണ് ഈ രണ്ട് രാജ്യങ്ങൾ പോകുന്നത്. നമ്മള് രണ്ട് ഭാഗത്ത് പോയിട്ടാണ് നമ്മൾ തുർക്കിക്കെതിരെ ചെക്ക് വെക്കുന്നത്. ഒന്ന് അർമേനിയ, മറ്റൊന്ന് സൈപ്രസ്. നമ്മുടെ രാജ്യത്തിനെതിരെ നിന്ന ഒരു രാജ്യത്തിന് തുർക്കി പിന്തുണ കൊടുത്ത് എന്ന് രംഗത്ത് വന്നോ, നമ്മൾ തുർക്കിയെയും ലക്ഷ്യം വെച്ചു എന്ന് തന്നെയല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ലേറ്റസ്റ്റ് ഈ സൈപ്രസ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റില് ഈ വാർത്ത വായിക്കുന്ന സമയത്ത് അതിൽ വന്നിട്ടുള്ള ഒരു കമന്റാ. ഈ കമന്റ് ഇട്ടിട്ടുള്ളത് ഒരു പേരൊക്കെ മറ്റൊരു പേര് കൊടുത്തുകൊണ്ടാണ് ഉള്ളത്.
എന്നിരുന്നാലും ഈ കമന്റൊക്കെ ഇടുന്ന സകല ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ നിങ്ങളെയൊക്കെ വീട്ടിൽ വന്ന് തൂക്കുമെന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. അങ്ങനെ തൂക്കിയ വിഷയങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ തന്നെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചതുവാ. ആ ഒരു ചാനലില് ആ ഒരു വാർത്തക്ക് മോദിയുമായി ബന്ധപ്പെട്ട് സൈപ്രസ് സന്ദർശനത്തിന്റെ ഒരു വാർത്തക്ക് വന്നിട്ടുള്ള കമന്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. അപ്പിയിട്ട് തോൽപ്പിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ആട്ടെ നമ്മുടെ കരച്ചിലും പറച്ചിലിനും വിട്ട യാത്ര എന്തായി? നിങ്ങളൊന്ന് ആലോചിച്ചോക്കോ. തുർക്കിക്കെതിരെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കിടിലൻ നീക്കം നടത്തിയെന്ന് രാജ്യസ്നേഹികളായിട്ടുള്ള നമ്മള് അഭിമാനത്തോടു കൂടിയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൈപ്രസ് സന്ദർശനത്തിനെ നോക്കിക്കാണുമ്പോൾ ഇവിടെയുള്ള ആളുകള്, ഇവിടെയുള്ള ജിഹാദി മൈൻഡഡ് ആയിട്ടുള്ള തുർക്കിയോട് സ്നേഹമുള്ള ആളുകൾ വന്നിട്ട് കമന്റാ. അതിലും മറ്റൊരു ഭാഗം നിങ്ങൾ കേട്ടില്ലേ? ആട്ടെ നമ്മുടെ കരച്ചിലിനും പറച്ചിലിനും വിട്ട യാത്ര എന്തായി എന്ന്. അതിന്റെ അർത്ഥം എന്താ? നമ്മള് പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് ലോകം മൊത്തം പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് നമ്മുടെ നയതന്ത്ര സംഘങ്ങളെ അയച്ചതിനെയാ ഈ സൂചിപ്പിച്ചത്. പാകിസ്ഥാനും തുർക്കിക്കുമൊക്കെ ഇതുപോലെ കമന്റുകളിലൂടെ ഒളിഞ്ഞിരുന്ന് രംഗത്ത് വരുന്നവരെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ട് തൂക്കിയെടുത്ത് ജയിലിലടക്കണം. ഇത്തരം ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത് വലിയൊരു യാഥാർത്ഥ്യ. പച്ച മലയാളത്തിലേക്ക് കമന്റ് വരുന്നത്. നമ്മൾ നരേന്ദ്രമോദിയുടെ സൈപ്രസ് സന്ദർശനം എന്ന ആ ഒരു വാർത്ത വലിയ സ്വീകാര്യതയോടുകൂടിയല്ലേ നമ്മൾ നോക്കിക്കാണുന്നത്, വലിയ അഭിമാനത്തോടു കൂടിയിട്ട്. നാളെ പാകിസ്ഥാൻ വീണ്ടും എന്തെങ്കിലുമായിട്ട് രംഗത്തിറങ്ങിയാൽ തുർക്കിയൊന്നും ഭയക്കണം പിന്തുണക്കാൻ. അത്തരത്തിലാണ് നമ്മുടെ ഭരണാധികാരികൾ ഇപ്പോ നീക്കങ്ങൾ നടത്തുന്നത്. അതിന്റെ വാർത്തക്ക് പോലും നമ്മുടെ കേരളത്തിൽ വന്ന് പാകിസ്ഥാനെയും തുർക്കിയെയൊക്കെ എന്തിനാ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളെ മതം നോക്കി പിന്തുണക്കുക എന്ന കുറച്ച് നെറികെട്ടവന്മാര് നമ്മുടെ കേരളത്തിലുണ്ട്. അത്തരം തീവ്ര ചിന്താഗതിക്കാര് നമ്മെ സംബന്ധിച്ച് അപകടകാരികൾ തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റൊരു കിടിലൻ നീക്കം നടത്തുന്നു. ഇതുപോലൊരു പ്രധാനമന്ത്രിയെ ഭാരതത്തിന് ലഭിച്ചതിൽ ഏതൊരു പൗരനെ പോലെയും ഒരുപാട് അഭിമാനം തോന്നുന്നു.